മാർച്ചിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനുള്ള റഷ്യയുടെ സ്ഥാനാർത്ഥികളുടെ രജിസ്ട്രേഷൻ അവസാനിച്ചതായി ടാസ് റിപ്പോർട്ട് ചെയ്തു. വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും യുക്രൈനിലെ മോസ്കോയുടെ യുദ്ധത്തെ പിന്തുണയ്ക്കുന്ന മൂന്ന് രാഷ്ട്രീയക്കാരും ഉൾപ്പെടുന്ന പട്ടികയുണ്ട്. റഷ്യൻ യുദ്ധവിരുദ്ധ സ്ഥാനാർത്ഥി ബോറിസ് നഡെഷ്ഡിനെ മത്സരിക്കുന്നതിൽ നിന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിലക്കിയതിനെ തുടർന്ന് പട്ടികയിൽ അദ്ദേഹം ഉൾപ്പെടുന്നില്ല. അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് ആവശ്യമായ ഒപ്പുശേഖരണത്തിൽ പിഴവുകൾ കണ്ടെത്തി. റഷ്യൻ ഡുമയുടെ ഡെപ്യൂട്ടി ചെയർമാനും ന്യൂ പീപ്പിൾ കോക്കസിലെ അംഗവുമായ വ്ളാഡിസ്ലാവ് ദാവൻകോവിനെ രജിസ്റ്റർ ചെയ്യിച്ചു. Kremlin loyal ultra nationalist Liberal Democratic പാർട്ടിയുടെ നേതാവ് Leonid Slutsky, Communist Party nominee Nikolai ഖാരിറ്റോനോവും. സൈനിക അധിനിവേശത്തിലൂടെ russia പിടിച്ചെടുത്ത മേഖലകളിൽ US ശതകോടീശ്വരൻ ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക് ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനം വ്യാപകമായതായി യുക്രൈൻ സേനയുടെ രഹസ്യാന്വേഷണ റിപ്പോർട്ട്. നേരത്തെ യുക്രൈൻ സേനയാണ് സ്റ്റാർലിങ്കിന്റെ ഇത്തരം ടെർമിനലുകൾ യുദ്ധനീക്കങ്ങൾക്കായി പ്രയോജനപ്പെടുത്തിയിരുന്നത്. റഷ്യൻ സർക്കാരുമായോ അവരുടെ സൈന്യവുമായോ ഒരു തരത്തിലുമുള്ള ബിസിനസ് ഇടപാടുകളുമില്ലെന്ന് സ്റ്റാർലിങ്ക് വ്യക്തമാക്കിയിട്ടുണ്ട്. കിഴക്കൻ യുക്രൈനിലെ ഡോണസ്കിലുള്ള ക്ലിസ്കിവ, ആന്ത്രിവ്ക തുടങ്ങിയ മേഖലകളിലാണ് റഷ്യൻ സേന സ്റ്റാർലിങ്ക് ഉപയോഗിക്കുന്നത്. സ്റ്റാർലിങ്ക് ടെർമിനൽ വിന്യസിക്കുന്നത് സംബന്ധിച്ച് രണ്ട് റഷ്യൻ സൈനികർ തമ്മിൽ നടന്ന സംഭാഷണത്തിന്റെ ശബ്ദരേഖയും തെളിവായി പുറത്തുവിട്ടു. ഭരണകക്ഷിയായ യുണൈറ്റഡ് russia പാർട്ടിയുടെ സ്ഥാനാർത്ഥി എന്നതിലുപരി ഒരു സ്വതന്ത്രനായി മത്സരിക്കാൻ തെരഞ്ഞെടുക്കുകയും 2000 മുതൽ റഷ്യയുടെ പരമോന്നത നേതാവായിരിക്കുകയും സംസ്ഥാനത്തിന്റെ എല്ലാ ലിവറുകളും നിയന്ത്രിക്കുകയും ചെയ്യുന്ന 71-കാരനായ പുടിൻ അടുത്ത മാസത്തെ വോട്ടിൽ എളുപ്പത്തിൽ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. യുക്രൈനിലെ മിസ്റ്റർ പുടിന്റെ യുദ്ധത്തെ മാരകമായ തെറ്റെന്ന് വിശേഷിപ്പിച്ച 60-കാരനായ മിസ്റ്റർ നഡെഷ്ഡിൻ വിജയിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ലെങ്കിലും അദ്ദേഹത്തിന്റെ കടുത്ത വിമർശനം ചില വിശകലന വിദഗ്ധരെ അത്ഭുതപ്പെടുത്തി. പുടിന്റെ കടുത്ത എതിരാളിയായി അദ്ദേഹത്തെ കാണുന്നില്ല എന്ന് ക്രെംലിൻ പറഞ്ഞു. CECയുടെ തീരുമാനത്തെ റഷ്യയിലെ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യുമെന്ന് മിസ്റ്റർ നഡെഷ്ഡിൻ പറഞ്ഞു. ക്രെംലിൻ പ്രത്യേക സൈനിക നടപടിയെന്ന് വിളിക്കുന്ന യുദ്ധം അതിന്റെ രണ്ടാം വർഷത്തിന്റെ അവസാനത്തിലേക്ക് അടുക്കുകയാണ്. അത് ഇരുവശത്തുമുള്ള ആയിരക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കി, ദശലക്ഷക്കണക്കിന് യുക്രൈനിയക്കാരെ കുടിയിറക്കി, അനേകം നഗരങ്ങളെയും ഗ്രാമങ്ങളെയും അവശിഷ്ടങ്ങളാക്കി മാറ്റി. അതേസമയം ഇരു രാജ്യങ്ങളും അടുത്ത തന്ത്രപരമായ ഏകോപനം തുടരണമെന്നും അതാത് രാജ്യങ്ങളുടെ പരമാധികാരം, സുരക്ഷ, വികസന താൽപര്യങ്ങൾ എന്നിവ സംരക്ഷിക്കണമെന്നും Chinese President Xi Jinping Russian President Vladimir പുടിനോട് പറഞ്ഞു. പുടിനുമായി നടത്തിയ ഫോൺ കോളിലാണ് ഷീ ഇക്കാര്യം പറഞ്ഞത്. ബാഹ്യശക്തികളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നതിനെ ദൃഢമായി എതിർക്കുക, സ്റ്റേറ്റ് ബ്രോഡ്കാസ്റ്റർ CCTV പറഞ്ഞു. വ്യാഴാഴ്ച പുടിനുമായുള്ള ഒരു ഫോൺ കോളിനിടെ ബാഹ്യശക്തികളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നതിനെ ഇരുപക്ഷവും ദൃഢമായി എതിർക്കണമെന്ന് ഷീ പറഞ്ഞതായി സ്റ്റേറ്റ് ബ്രോഡ്കാസ്റ്റർ CCTV പറഞ്ഞു. ഇരു രാജ്യങ്ങളും സഹകരണത്തിന്റെ പുതിയ ചലനാത്മകത വളർത്തിയെടുക്കുകയും വ്യാവസായിക ശൃംഖലയുടെയും വിതരണ ശൃംഖലയുടെയും സ്ഥിരത നിലനിർത്തുകയും വേണമെന്നും ഷീ ഉദ്ധരിച്ചു. News desk, Keralakaumudi.